നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഇന്ന് നമുക്ക് സംതൃപ്തിയെക്കുറിച്ച് പറയാം. നമുക്കെല്ലാവർക്കും പൊതുവായുള്ളത് അസംതൃപ്തിയാണ്. ചിലർ ആത്മീയതയിൽ സംതൃപ്തി തേടുന്നു, മറ്റു ചിലർ ലൗകിക ജീവിതത്തിൽ. സന്തോഷം ഒരു തീർത്ഥാടന കേന്ദ്രമാണെങ്കിൽ നാം എല്ലാവരും തീർത്ഥാടകരാണ്. ജീവിതത്തിൽ സന്തോഷം തേടുന്ന രീതി നിരീക്ഷിക്കുകയാണെങ്കിൽ ഭൂരിഭാഗം പേരും ബാഹ്യലോകത്തിൽ സന്തോഷം തേടുന്നവരാണെന്ന് കാണാൻ കഴിയും. കുഞ്ഞായിരിക്കുമ്പോൾ അമ്മയുടെ കൈകളിലായിരുന്നു സന്തോഷം. പിന്നീട് കളിപ്പാട്ടങ്ങളിൽ സന്തോഷം തേടി. സ്കൂളിൽ സുഹൃത്തുക്കളുടെ ചങ്ങാത്തത്തിൽ സന്തോഷം കണ്ടെത്തി. കൗമാരക്കാരായപ്പോൾ കാൽപ്പനികമായ കൂട്ടുകെട്ടുകളിലായിരുന്നു സന്തോഷം. പിന്നീട് പണം, തൊഴിൽ, കുടുംബം, അങ്ങനെ പലതിലും സന്തോഷം കണ്ടെത്തുമെന്ന് കരുതി. സന്തോഷത്തിനായുള്ള നമ്മുടെ അന്വേഷണം ഒരിക്കലും അവസാനിക്കുന്നില്ല. മാറുന്ന ഒരേയൊരു കാര്യം സന്തോഷം ലഭിക്കുമെന്ന് കരുതി തേടുന്ന വസ്തുക്കൾ മാത്രമാണ്. ചിലർ വാദിക്കും, 1 കോടി രൂപ ലോട്ടറി നേടാനൊന്നും ഞാൻ ആശിക്കുന്നില്ല, കുറച്ച് ലക്ഷങ്ങൾ മതി എനിക്ക് സന്തോഷമായിരിക്കാൻ. മറ്റു ചിലർ പറയും, കടമില്ലാതെ ഒരു ജീവിതം, സൗകര്യമുള്ള ഒരു കൊച്ചു വീട്, സ്നേഹനിധിയായ ഒരു ഇണ, ഒരു മകനും ഒരു മകളും, എനിക്കിത്രയും മതി. ചില കാര്യങ്ങൾ സംതൃപ്തി നൽകുമെന്നും അവരെല്ലാം നിഷ്കളങ്കമായി വിശ്വസിക്കുന്നു. എന്നാൽ ഇവയെല്ലാം ഉള്ളവർ പോലും അധിക കാലമൊന്നും സംതൃപ്തരായിരിക്കുന്നത് കാണുന്നുമില്ല. നമ്മുടെയും മറ്റുള്ളവരുടെയും ജീവിതത്തിലെ സന്തോഷത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ അത് ഇതാണ്. നമ്മുടെ സ്വാർത്ഥമായ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നത് ഒരിക്കലും ശാശ്വതമായ സംതൃപ്തി നൽകുകയില്ല. ഈ ധാരണയാണ് ആത്മീയതയുടെ തുടക്കം. ലോകത്തോട് പുറംതിരിഞ്ഞു നിൽക്കുന്നവരിൽ ഒരാളാണ് അമ്മ. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന വെണ്ണ പോലെ ഈ ലോകത്തിലാണെങ്കിലും അമ്മ ലോകത്തിൻ്റേതല്ല. എന്നിരുന്നാലും അമ്മ ഏറ്റവും നിസ്വാർത്ഥയുമാണ്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ വേണ്ടിയുള്ളതാണ്. എന്നാൽ അമ്മയാകട്ടെ സമസ്ത ലോകത്തിൻ്റെയും നന്മ മാത്രമാണ് ആഗ്രഹിക്കുന്നത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം.